2 ദിവസമായി എന്നെ സംസാരിക്കാൻ അനുവദിച്ചിട്ട്. ഒന്നുമില്ലെങ്കിലും ഞാനൊരു പ്രതിപക്ഷ നേതാവല്ലേ? ലോക്സഭയിൽ എനിക്കും സംസാരിക്കാനുള്ള അവകാശമുണ്ട്. എന്നാൽ എൻ്റെ ആ അവകാശത്തെ നിഷേധിക്കുകയാണ്. എനിക്ക് സംസാരിക്കാൻ സമയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സ്പീക്കർ ചേംബറിൽ നിന്നും ഓടിപ്പോവുകയാണുണ്ടായത്. ഒരു ലോഡ് പരാതിയുമായി രാഹുൽ ഗാന്ധി രംഗത്ത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തിൽ ഉയരുന്ന പരിഹാസം ചെറുതൊന്നുമല്ല. ഇന്ത്യയെ അവഹേളിക്കുവാനും രാജ്യവിരുദ്ധ പരാമർശം നടത്തുവാനും മാത്രം വാ തുറക്കുന്ന രാഹുലിന്റെ വാ അടഞ്ഞു തന്നെ ഇരിക്കട്ടെ, അതാണ് നല്ലത്. ഇന്ത്യക്കാരൻ പോലും അല്ലാത്ത ആ വ്യക്തി മിണ്ടാതിരിക്കുന്നതാണ് രാജ്യത്തിന് നല്ലത്. വിഷം തുപ്പുന്ന പ്രയോഗങ്ങൾ ഇന്ത്യയെക്കുറിച്ച് നടത്തുന്ന രാഹുലിനെ മിണ്ടാൻ അനുവദിക്കരുത് എന്ന് ഒരു സെക്കൻഡ് പോലും വെയിറ്റ് ചെയ്യാതെ ഇന്ത്യയിൽ നിന്നും പുറത്താക്കണം എന്നതാണ് മറ്റു പരിഹാസങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവിനെ സംസാരിക്കാൻ അനുവദിക്കുക എന്നത് ഒരു കീഴ്വഴക്കമാണ്. ലോക്സഭയിൽ സംസാരിക്കാൻ അനുവദിക്കണമെന്നത് ഞാൻ സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സ്പീക്കർ ഓടിപ്പോയി. ഇങ്ങനെയല്ല സഭ നടത്തേണ്ടത്. എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ സ്പീക്കർ ഓടിപ്പോയി. അദ്ദേഹം തനിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നും സഭ പിരിച്ചുവിട്ടുവെന്നും രാഹുൽ പറയുകയാണ്. കഴിഞ്ഞ 7-8 ദിവസമായി സഭയിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ലോക്സഭയിൽ പ്രതിപക്ഷത്തിന് സ്ഥാനമില്ല. ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ മാത്രം സ്ഥലമാണ്. എനിക്ക് സുപ്രധാനമായ നിരവധി ചോദ്യങ്ങളായിരുന്നു ഉന്നയിക്കാനുണ്ടായിരുന്നത്. കുംഭമേളയെക്കുറിച്ച് പ്രധാനമന്ത്രി ഒരുപാട് ഇവിടെ സംസാരിച്ചു. ഇവിടുത്തെ തൊഴിലില്ലായ്മയെക്കുറിച്ച് കൂടി അദ്ദേഹം സംസാരിക്കണം എന്നതായിരുന്നു വ്യക്തമാക്കിയത്. ഇതേക്കുറിച്ച് ചോദ്യം ഉന്നയിക്കാൻ ആരും അനുവദിച്ചില്ല എന്നും രാഹുൽ ഗാന്ധി പറയുന്നുണ്ട്. അതേസമയം രാഹുലിന്റെ ആരോപണങ്ങൾക്കെതിരെ മറുപടിയുമായി ലോക്സഭാ സ്പീക്കർ ഓം ബിർള തന്നെ രംഗത്തെത്തുകയായിരുന്നു. ലോക്സഭയിൽ ചോദ്യം ഉന്നയിക്കാൻ എത്തിയപ്പോൾ സഭാ നടപടികൾ പാലിക്കണമെന്ന് താൻ രാഹുലിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ സഭയിൽ അച്ഛനും മകളും അമ്മയും മകളും ഭാര്യയും ഭർത്താവും എല്ലാം അംഗങ്ങൾ മാത്രമാണ്. ഈ സാഹചര്യത്തിൽ സഭയുടെ 349 പ്രതിപക്ഷ നേതാവ് പാലിക്കും എന്നതാണ് കരുതിയിരുന്നതെന്നും ഓം ബിർള ഇതിനോടൊപ്പം തന്നെ മറുപടിയായി വ്യക്തമാക്കുകയാണ്. അതേസമയം രാജ്യവിരുദ്ധ പ്രസ്താവന നടത്തിയതിനെതിരെ സംഫാൽ കോടതിയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ നോട്ടീസ് അയച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നടന്ന കോൺഗ്രസ് ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയ്ക്കാണ് ഇപ്പോൾ കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നതും. അന്നത്തെ പ്രസംഗത്തിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഞങ്ങളുടെ പോരാട്ടം BJPക്കോ RSSനോ എതിരല്ല, മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിനെതിരാണ് എന്നതായിരുന്നു രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഇതിനെതിരെ ഹിന്ദു ശക്തി ദളിതിന്റെ ദേശീയ പ്രസിഡന്റായ സിമ്രാൻ ഗുപ്ത സമർപ്പിച്ച ഹർജിയെ തുടർന്നുകൊണ്ടായിരുന്നു അഡീഷണൽ ജില്ലാ ജഡ്ജി നിർഭയ് നാരായൺ സിംഗ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഏപ്രിൽ 4-ന് മറുപടി നൽകാനോ ഹാജരാകാനോ ആണ് നോട്ടീസിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിൽ ഇന്ത്യയുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തിയെന്ന് സിമ്രാൻ നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. സംഭാൽ ജില്ലാ മജിസ്ട്രേറ്റിന് പോലീസ് സൂപ്രണ്ടിനും ആദ്യം പരാതി നൽകിയെങ്കിൽ പോലും മറുപടി ലഭിക്കാത്തതിനെ തുടർന്നുകൊണ്ടാണ് ഇദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. News desk Karma News.